ഇത്തവണ ഏറ്റുമാനൂർ നഗരസഭയിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭരണം പിടിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒന്നര വർഷം മുമ്പ് തന്നെ ഇതിനുള്ള ബൂത്ത് ലെവൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. മുപ്പത്തിയൊന്ന് വാർഡുകളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളുണ്ട്. നിലവിലെ നഗരസഭാ കൗൺസിൽ ഏഴ് അംഗങ്ങൾ ബി ജെ പിക്കുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വികസിത ഏറ്റുമാനൂർ എന്ന ലക്ഷ്യവുമായാണ് ബി ജെ പി മത്സരിക്കുന്നത്. U D F L D F മുന്നണികളുടെ അവിശുദ്ധ ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി വോട്ടർമാരെ കാണുന്നത്. വികസന രേഖയും ഉടൻ പുറത്തിറങ്ങും. രണ്ട് കലാകാരന്മാരെയും ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥികളായി രംഗത്തിറക്കിയിട്ടുണ്ട്. ഡിസംബർ അഞ്ചിന് വൈകിട്ട് അഞ്ചിന് പുന്നത്തുറ കറ്റോട് ജംഗ്ഷനിൽ നടക്കുന്ന സ്ഥാനാർത്ഥി സംഗമം ബി ജെ പി ദേശീയ സമിതി അംഗം പി സി ജോർജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥിയും പ്രശസ്ത സാഹിത്യകാരൻ ആറന്മുള സത്യവ്രതന്റെ മകനും സാഹിത്യകാരനുമായ സതീഷ് കാവ്യധാര, ഇരുപത്തിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയും സിനിമാ സീരിയൽ നടനും മികച്ച ഡ്രൈവർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ജി ജഗദീഷ് സ്വാമിയാശാൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയും ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ സിറിൽ ജി നരിക്കുഴി, ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് മധു പുന്നത്തുറ എന്നിവർ പങ്കെടുത്തു.
നിലവിൽ നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഏഴ് കൗൺസിലർമാർ നിലവിലുണ്ട്. അത് അടുത്ത ഭരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് നേടുക എന്നുള്ള ലക്ഷ്യമാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഈ വരുന്ന അഞ്ചാം തീയതി കറ്റോട് ജംഗ്ഷനിൽ നമ്മളൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. അതിനെ നമ്മുടെ ദേശീയ സമിതി അംഗം പി സി ജോർജ് അവർ അന്നേ ദിവസം അവിടെ സംസാരിക്കുകയും നമ്മുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ലിജിലാൽ അവർ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്ത് അവിടെ ആ പ്രദേശത്തെ സ്ഥാനാർത്ഥി സംഗമം കൂടെ അന്നേ ദിവസം അവിടെ നടത്തപ്പെടുന്നതാണ്.
I four U news, Ettumanoor.